Hi guys, welcome back to my channel New Gen. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ആടിൻ്റെ തലയും വാരിയെല്ലും നട്ടെല്ലും കാലും കൈയും നാക്കുമെല്ലാം വെട്ടി അറഞ്ഞ് ഒരു സൂപ്പുണ്ടാക്കാനായിട്ട് വേണം പോകുന്നത്. അപ്പം നിങ്ങൾ അത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയിരിക്കുകയാണ്. ആടിൻ്റെ ഐറ്റംസ് ഫുള്ള് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുകയാണ്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ഇളക്കണം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമുക്ക് നല്ല അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കണം. സെറ്റായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്ത് വേണ്ട ചേരുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീരകം, അതുപോലെ തന്നെ കുറച്ച് ജീരകവും കുറച്ച് മല്ലിപ്പൊടിയുമാണ്. അത് നമ്മൾ കിഴി കെട്ടിയാണ് ഇതിനകത്തിരുന്നത്. ഒരു വെള്ളത്തുണി എടുക്കുക. വെള്ളത്തുണി എടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് കിഴി കെട്ടിയിടുകയാണ്. ഇങ്ങനെയാണ് പണ്ടുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കതെല്ലാം നമുക്കിതിനകത്ത് വേണമെങ്കിൽ ഡയറക്റ്റ് വേണമെങ്കിലും ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം, അത് പ്രശ്നമുള്ള കാര്യമല്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല തിളയ്ക്കുമ്പം അടുപ്പിൽ നിന്ന് തീ കുറച്ചിട്ടിട്ട് വേവിക്കണം. ഒരു ദിവസം നല്ല അടുപ്പിൽ കിടന്നതിന് ശേഷമാണ് ഇത് നമ്മൾ ചാറെടുത്തിട്ട് അതിനകത്തോട്ട് കടുക് വറുത്ത് ഉപ്പിട്ട് ചെയ്യേണ്ടത്. നല്ല അടിപൊളി പോഷകമായിട്ടുള്ള സാധനമാണിത്. ബുദ്ധി വളർച്ചയ്ക്കും പ്രതിരോധശേഷിക്കും എല്ലാം നല്ലതാണ്. അപ്പം നമ്മൾ ഫസ്റ്റിൽ ഇതിനകത്തോട്ട് ഒരു കലം, ഇത് മൺകലമാണ് വേണ്ടത്. നമ്മൾ ഇതേപോലത്തെ സ്റ്റീലാണ് എടുത്തത്. അപ്പോഴത്തേന് ഒരു 3-3.5 കപ്പിനകത്ത് വെള്ളം വേണം ഈ ഒരു കപ്പിന്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം നിറച്ച് വെച്ചേക്കാണ്, അതിലോട്ട് കിഴി ഇടുകയാണ്. അതിനുശേഷം നമ്മൾ പതുക്കെ ഇത് പറക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴയില വെട്ടി ഇതിനെ മണ്ടയ്ക്ക് വെച്ചിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. അപ്പോൾ ശരി, നമുക്ക് വേവിച്ചിട്ട് കാണാം. ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് റെഡിയാക്കി വെച്ചേക്കുകയാണ്. ഇനി അതിലോട്ട് നമ്മുടെ ഈ സൂപ്പും കൂട്ടനെ എടുത്ത് വെക്കാൻ പോവുകയാണ്. ഇതിങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മണ്ടയിലോട്ടൊരു വാഴയില വെച്ച് കൊടുക്കണം. കൊടുത്തതിന് ശേഷം തീ നല്ല അങ്ങോട്ട് എരിച്ച് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് തവിയിട്ട് ഇളക്കി കൊടുക്കണം, അല്ല എങ്കിൽ അടി പിടിക്കും. എന്നിട്ട് ഒരു ദിവസം ഫുള്ള് നമ്മൾ അവിടെ അടുപ്പിൽ ചെറിയ ചൂടിൽ വെക്കണം. എന്നിട്ട് അതിൻ്റെ കഷ്ണങ്ങൾ മാറ്റിയിട്ട് ഗ്രേവിക്കകത്തോട്ട് കടുക് വറുത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് ഇളക്കിയിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം ഉറങ്ങാൻ നേരത്ത് കുടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പവർ കയറി വരും. അപ്പം പിന്നെ നമുക്ക് കാണാം വെന്ത് കഴിഞ്ഞിട്ട്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ സൂപ്പും കൂട്ടാൻ ഇങ്ങനെ അടുപ്പിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ തിളച്ച് പൊങ്ങി വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 2-3-4 മണിക്കൂർ കൊണ്ട് ഇങ്ങനെ വേവിച്ചാണ്. തീ ഈ രീതിയിൽ ഇടണം, കുറച്ചേ ഇടാവൂ, അല്ലെങ്കിൽ ഇതിൻ്റെ ഇതെല്ലാം പൊങ്ങി പൊങ്ങി അതിൻ്റെ ഗുണങ്ങളെല്ലാം വെളിയിൽ പോകുന്നതായിരിക്കും. അപ്പം പിന്നൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇതിപ്പോൾ നമ്മൾ എടത്തറ സ്റ്റൈലിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പഴയ ആൾക്കാരോടടുത്ത് ചോദിച്ച് അവർ പറഞ്ഞു തന്ന രീതിക്കാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കോഴിക്കോട് മലപ്പുറം ഭാഗത്തൊക്കെ ആണെങ്കിൽ എരിക്ക് വേണ്ടി കുരുമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടും. നമ്മൾ ഇതിനകത്ത് അതൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ ഇട്ടേക്കുന്നത് വെച്ചാൽ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ജീരകം ഒക്കെയാണ് ഇട്ടേക്കുന്നത്. ലാസ്റ്റ് ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് ഗ്രേവി മാത്രം എടുത്തിട്ട് കടുക് വറുത്ത് ഉപ്പിട്ട് കുടിക്കത്തേ ഉള്ളൂ. അപ്പം നമുക്കത് റെഡിയായിട്ട് കാണാം. അപ്പം നമ്മൾ അടുപ്പിൽ ചെറു ചൂടിൽ ഇട്ട് വെക്കുന്നതിന് മുമ്പ് നമ്മളിതിങ്ങനെ ഇല വെച്ച്, വാഴയില വെച്ച് ഇങ്ങനെ അമക്കി വെച്ചിട്ട് ഒരു തുണിക്കഷ്ണം എടുത്ത് ഇങ്ങനെ കെട്ടിക്കൊടുക്കണം. ആ പ്രഷറിൽ അവിടെ അങ്ങ് നിൽക്കണം. അത് കഴിഞ്ഞിട്ടാണ് മോനെ ഇതിൻ്റെ ആ തുറക്കുമ്പോൾ ഒരു സ്മെല്ല്, അയ്യവാ പൊളിക്കും. ഇങ്ങനെ അങ്ങോട്ട് കെട്ടിക്കൊടുത്തതിന് ശേഷം ചെറു തീയിലായിരിക്കണം ഇത് വേവേണ്ടത്. വലിയ തീ ഇട്ട് കഴിഞ്ഞാൽ മൊത്തം പറ്റിപ്പോവും. അപ്പോൾ ഓക്കെ, എല്ലാം കഴിഞ്ഞ് കാണാം.
ഹായ് ഗൈസ്, അപ്പം നമ്മുടെ സൂപ്പ് വേണ്ട ഇങ്ങനെ അരിച്ചെടുത്തേക്കണം. അരിച്ചെടുത്തെങ്കിൽ എല്ലാം ഇതിനകത്ത് നമ്മൾ കുടിക്കുമ്പോൾ തൊണ്ടായി പോകും. അത് ബാക്കി അവൻ്റെ അവശിഷ്ടങ്ങളെല്ലാം അതിൻ്റെ എല്ലും കാര്യങ്ങളും അതിനകത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് ഇച്ചിരി ഇതാക്കി കഴിഞ്ഞാൽ കുടിക്കാൻ സൂപ്പറായിരിക്കും. ഇനി ഇതിനകത്ത് നമ്മൾ കടുക് വറുത്ത് ഇട്ടിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് ഇളക്കിയായിരിക്കും ഇനി കുടിക്കുന്നത്. ഇനി അപ്പോൾ കടുക് വറുത്തിടാം. അപ്പോൾ നമ്മളെ സൂപ്പ് റെഡിയായിരിക്കുകയാണ്. അതിലോട്ട് നമ്മൾ കടുക് വറുത്തിട്ടു, അത് ഉപ്പിട്ട് കുരുമുളക് ഇട്ട് ഇളക്കി വൈകുന്നേരം കിടക്കാൻ നേരത്തെ ഏത് ദിവസം ഇത് കുടിക്കണം. അത് കുടിച്ചാൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ പിടിക്കൂ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട അൺലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓൾ എന്ന ബട്ടണിൽ ഞെക്കിയാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് അപ്പം നിങ്ങളെ വരികയുള്ളൂ. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് എന്നും പറയുന്ന പോലെ അജാസ്, ബൈ ബൈ.